Hi friends, welcome back to Mazhathulli Creations. വളരെ പെട്ടെന്നാണ് അർച്ചനയ്ക്ക് ഈ മാറ്റമുണ്ടായിരിക്കുന്നത്. സച്ചി കയറി വരുമ്പോൾ സച്ചിയോട് ധനുഷും സ്നേഹിയും അർച്ചനയുടെ മാറ്റത്തെപ്പറ്റി സംസാരിക്കുന്നു. ഒരു ഗ്ലാസ് ചായയുമായി അവിടേക്ക് വരികയാണ് അർച്ചന. പഴയതുപോലെ തന്നെ പൂജാമുറിയിലേക്ക് കയറി പിന്നെ ചായയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അർച്ചന. അർച്ചനയുടെ മാറ്റം കണ്ട് സന്തോഷത്തോടെ സച്ചിയും നിൽക്കുന്നു. കണ്ടില്ലേ സച്ചിയേട്ടാ അർച്ചനയേട്ടത്തിയുടെ മുഖത്തെ സന്തോഷം എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, മിടുക്കൻ, പിണക്ക് മാറ്റാൻ എന്ത് മരുന്ന് അർച്ചനയെടുത്തേക്ക് കൊടുത്തത് എന്നൊക്കെ പറയുമ്പോൾ പുഞ്ചിരിയോട് നിൽക്കുകയാണ് സച്ചി. എന്നിട്ട് സച്ചി മുറിയിലേക്ക് പോയി. ഈ സമയം ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുകയായിരുന്നു സേതുമാധവൻ. അവിടേക്ക് ചായയുമായി വന്നിരിക്കുകയാണ് അർച്ചന. അച്ഛന് ചായ കൊടുത്തു. എനിക്ക് അച്ഛനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് അർച്ചന പറയുമ്പോൾ സേതുമാധവൻ പറയുന്നു, മോളൊന്നും പറയണ്ട, അച്ഛന് എല്ലാം മനസ്സിലായി. ഭാര്യയും ഭർത്താവും ഒക്കെ ആകുമ്പോൾ ഇതുപോലെ ചില വഴക്കുകളൊക്കെ ഉണ്ടാകും, അത് സാധാരണയാണ്. ചിലത് ചില പൊട്ടലും ചീറ്റലും ഒക്കെ ആയിട്ട് അങ്ങ് മാറും. മറ്റു ചിലത് വല വലിയ ഒറ്റപ്പാ ഒച്ചപ്പാടുണ്ടാകും. എന്നാലും സ്വയം പരിഹരിക്കപ്പെടണം. അതാണ് കുടുംബ ബന്ധത്തിൻ്റെ ഒരു മാജിക്. അരും ആ മാജിക് ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് അർച്ചന പറയുമ്പോൾ സേതു പറയുന്നു, പറ്റുമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു യാത്ര പോകണം. മനസ്സിന്റെ പിരിമുറുക്കം കുറയാൻ അത് നല്ലതാണ്. അർച്ചന പറയുന്നു, ഒരു യാത്ര പോകുന്നതിനെ പറ്റിയാണ് ഞാനും ചിന്തിക്കുന്നത്. സേതുമാധവൻ പറയുന്നു, അത് നന്നായി. അർച്ചന പറയുന്നു, അത് പക്ഷേ ഞങ്ങൾ ഒന്നിച്ചല്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ഇത് കേട്ട് സന്ധ്യ അവിടേക്ക് വന്നു. ഞെട്ടലോടെ എഴുന്നേൽക്കുകയാണ് സേതു. എന്നിട്ട് ചോദിക്കുന്നു, ഒറ്റയ്ക്കോ? മോൾ എന്തായി പറയുന്നത്? അതെ അച്ഛാ, ഒരുമിച്ചുള്ള ഞങ്ങളുടെ ജീവിതം ഇന്നലെ അവസാനിച്ചു. ഇത് കേട്ട് രണ്ടുപേരും ഞെട്ടി. സന്ധ്യ പറയുന്നു, നീ എന്താ തമാശ പറയുവാണോ? അല്ല സന്ധ്യേച്ചി, അച്ഛനിപ്പോൾ ഇവിടെ ഒരു മൂത്ത മരുമകളുണ്ട്. ഡോക്ടർ ആയതുകൊണ്ട് അച്ഛൻ്റെ മരുന്നെടുത്ത് തരാനും അച്ഛന് ബി പി കൂടിയാൽ അതൊന്ന് ചെക്ക് ചെയ്യാനും ഒക്കെ ഒരാളെ. ഞാനിവിടെ ഇല്ലാത്തപ്പോൾ അച്ഛന് മരുന്ന് മാറിപ്പോകും എന്നൊരു പേടിയൊന്നും എനിക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പോവാം. മോളെ, നീ എന്തിനാ ഇങ്ങനെ പറഞ്ഞ് എന്നെ വേദനിപ്പിക്കുന്നത്? അച്ഛന് അതൊന്നും താങ്ങാൻ സാധിക്കില്ല എന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, നാളെ ഞാനങ്ങ് മരിച്ചു പോയാൽ അച്ഛൻ എന്ത് ചെയ്യും? സഹിച്ചല്ലേ പറ്റൂ. ഇത് കേട്ട് സങ്കടമായി നിൽക്കുകയാണ് സേതു. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അത് പിടിക്കാതിരിക്കാനാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഞാനില്ല എന്ന് കരുതി ഇവിടെയൊന്നും സംഭവിക്കില്ല. ആരും ഉണ്ണാതെയും ഉറങ്ങാതെയും ഇരിക്കാൻ പോകുന്നില്ല. ഞാനും അങ്ങനെയാണ്. പക്ഷേ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണെന്ന് പറയുന്നു. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർന്നില്ലേ? അതല്ലേ ധനുഷിപ്പോ എന്നോട് പറഞ്ഞത് എന്ന് സന്ധ്യ പറയുന്നു. പിണക്കമൊന്നുമില്ല, പക്ഷേ എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ലെന്ന് അർച്ചന. ഒരു ചെറിയ വഴക്കിനെ ഇങ്ങനെ കാണേണ്ട ആവശ്യമുണ്ടോ? അവനെ ഉപേക്ഷിച്ചു പോകാൻ മാത്രം എന്താണ് നിങ്ങൾ തമ്മിൽ ഇത്രയും പ്രശ്നമെന്ന് സേതു ചോദിക്കുന്നു. വിശ്വാസമാണച്ചാ എല്ലാത്തിനും പ്രശ്നം. എപ്പോഴും അതങ്ങനെ തന്നെയാണ്. അതൊരു നൂൽപ്പാലം പോലെയാണ്. ഒരിക്കൽ പൊട്ടിപ്പോയാൽ പിന്നെ പഴയതുപോലെ തിരിച്ചു കെട്ടാൻ ബുദ്ധിമുട്ടാണ്. സച്ചേട്ടനോടുള്ള എൻ്റെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു. നമുക്ക് വിശ്വാസമില്ലാത്ത ഒരാളോടൊപ്പം ജീവിക്കണമെന്ന് പറഞ്ഞാൽ അത് മരണത്തിന് തുല്യമാണ്. ഒരാളെന്നല്ല, രണ്ടു പേർക്കും. അങ്ങനെയുള്ളവർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പക്ഷേ എന്നെ കൊണ്ടത് സാധിക്കില്ല അച്ഛാ.
അച്ഛൻ വിഷമിക്കേണ്ട, ഞാൻ ഇവിടെ പോകുന്നു എന്ന് കരുതി ഏറ്റെടുത്തതൊന്നും ഞാൻ മുടക്കാൻ പോകുന്നില്ല. അച്ഛനും കുടുംബത്തിനും നഷ്ടപ്പെട്ടത് ഞാൻ തിരിച്ചു പിടിച്ചു തരും. അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ എൻ്റെ ജീവിതം അത് എൻ്റേത് മാത്രമാണെന്നും അർച്ചന പറയുന്നു. സച്ചിയോട് നീ ഇക്കാര്യം സംസാരിച്ചോ എന്ന് സന്ധ്യ ചോദിച്ചു. എൻ്റെ കാര്യവും ഈ വീട്ടിൽ ഞാൻ ആലോചിക്കുന്നതും പറയുന്നതും അച്ഛനോടാണ്. അച്ഛൻ എന്തിനാ വിഷമിക്കുന്നത്? കുറച്ച് കഴിയുമ്പോൾ എല്ലാം സാധാരണ നിലയിലാകും. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നതിൽ അച്ഛൻ എന്നോട് ക്ഷമിക്കണമെന്നും അർച്ചന പറയുന്നു. ഈ സമയം ധനുഷും സ്നേഹിയും അവിടേക്ക് വന്നു. ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അർച്ചന സേതുവിനോട് പറയുന്നു, ഞാൻ ഇല്ല എന്ന് കരുതി അച്ഛൻ സമയത്തിന് മരുന്നൊക്കെ കഴിക്കണം. സന്ധ്യയോട് പറയുന്നു, സന്ധ്യച്ചി കറക്റ്റ് സമയത്തിന് എല്ലാം എടുത്തു കൊടുക്കണം. ടെൻഷനോടെ ധനുഷും സ്നേഹിയും പരസ്പരം നോക്കുകയാണ്. അർച്ചന സേതുമാധവന്റെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നു. വലിയ സങ്കടത്തോടെ സേതു നിൽക്കുന്നുണ്ട്. എന്നെ തിരിച്ചു വിളിക്കരുത് എന്നും അർച്ചന പറയുന്നു. എന്നിട്ട് ഒരു പുഞ്ചിരിയോടെ അർച്ചന മുറിയിലേക്ക് പോകുന്നുണ്ട്. ആർക്കും ഇത് സഹിക്കാൻ കഴിയുന്നില്ല. സന്ധ്യയും അവിടേക്ക് പോകുമ്പോൾ സേതു സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അർച്ചന മുറിയിലേക്ക് പോകുന്നു. അർച്ചന കുഞ്ഞിന്റെ അരികിലേക്ക് പോകുന്നുണ്ട്. കുഞ്ഞ് നല്ല കരച്ചിലായതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ആട്ടി ഉറക്കുകയാണ്. അർച്ചന എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ടേക്കില്ല. ശേഷം സ്നേഹയും അനഘയും കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നു. ആതിരയും എല്ലാവരും വിഷമത്തോടെ ഇരിക്കുകയാണ്. സച്ചി വീണ്ടും മുറിയിലേക്ക് വരുന്നു, ഹാളിലേക്ക്. എന്താണെന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. കാര്യങ്ങളെല്ലാം സന്ധ്യ സച്ചിയോട് പറയുന്നു. ഇതെല്ലാം കേട്ട് സച്ചിയും ഞെട്ടി നിൽക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ സച്ചി മുറിയിലേക്ക് പോവുകയാണ്, അർച്ചനയുടെ അരികിലേക്ക്. അപ്പോൾ അർച്ചന റെഡിയായി വരികയായിരുന്നു, കുഞ്ഞുമായിട്ട് ബാഗൊക്കെ ഉണ്ട്. അർച്ചന, താൻ എന്തൊക്കെയായി കാണിക്കുന്നത്? മനസ്സിടറിപ്പോയപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി താനുണ്ടോ എന്നോട് ക്ഷമിക്കേ, എന്നെ സംഭവിച്ചതൊക്കെ ഞാൻ പറയാം എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നു, അതിനുള്ള സമയം കഴിഞ്ഞു സച്ചിയേട്ടാ. അർച്ചന പ്ലീസ് എന്നൊക്കെ സച്ചി തടയരുത്, എനിക്ക് പോയേ പറ്റൂ എന്ന് പറഞ്ഞ് സച്ചിയുടെ വാക്കൊന്നും കേൾക്കാതെ അർച്ചന പോകാൻ തുടങ്ങുന്നു. ചേച്ചി ചേച്ചി പോകരുത്, ചേച്ചി പോയാൽ ഈ വീട്ടുകാരുടെ ജീവിതത്തെക്കുറിച്ച് ചേച്ചി ഓർക്കുന്നുണ്ടോ? ദയവ് ചെയ്ത് ചേച്ചി പോവരുത്, ഈ കുടുംബം തകർക്കരുത് എന്നൊക്കെ ആതിര പറയുകയാണ്. അർച്ചന പറയുന്നു, ആർക്കിടയിലായാലും വിശ്വാസം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു പിടിക്കാൻ കഴിയില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ അത് ഒട്ടും കഴിയില്ലെന്നും നമ്മുടെ ജീവിതത്തോട് പറയുന്ന എല്ലാ ഒരു കള്ളം എന്താണെന്നറിയാമോ? എപ്പോഴും എല്ലാവരും കൂടെ ഉണ്ടാകുമെന്ന്. ഒരിക്കലുമില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അത് മനസ്സിലായാൽ പിന്നെ സ്വന്തമായി പോകുന്നതാ നല്ലത്. എൻ്റെ ജീവിതം എൻ്റേത് മാത്രമാണ്, അത് മറ്റാർക്കും ഒരു പങ്കുമില്ല. ഞാൻ ഇറങ്ങാണ്, എൻ്റെ കുറച്ച് തുണിയുണ്ട്, വേറൊന്നും ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കുഞ്ഞുമായി അർച്ചന പോകുന്നു. എന്താ സച്ചിയേട്ടാ, എന്താ എന്നൊക്കെ ആതിര വീണ്ടും ചോദിക്കുന്നു. സച്ചി അർച്ചനയുടെ പിറകെ ഇറങ്ങുകയാണ്. ആതിരയും പോകുന്നു. ഹാളിൽ എല്ലാവരുമുണ്ട്. നന്ദനും ധനുഷും പിന്നെ സേതുമാധവനും സന്ധ്യയും അനഘയും സ്നേഹിയും എല്ലാവരും ഉണ്ട്. എല്ലാവരോടും എല്ലാവരോടും യാത്ര പറയുകയാണ് അർച്ചന.
മോളെ, ഞങ്ങളെയൊക്കെ അനാഥരാക്കി നീ പോവുകയാണോ എന്ന് സേതു ചോദിക്കുന്നു. എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അർച്ചന, എന്ത് പ്രശ്നമായാലും നമുക്കത് പരിഹരിക്കാം, പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നമില്ല എന്ന് സന്ധ്യ പറയുന്നുണ്ട്. അച്ഛൻ്റെ അവസ്ഥ നിനക്കറിയാലോ. ഏട്ടൻ പറയുന്നത് കേൾക്ക്, സച്ചിയെ കൊണ്ട് ഏട്ടൻ മോളോട് മാപ്പ് പറയിപ്പിക്കാം, എന്നാലും മോളി വീട് വിട്ട് പോകരുത് എന്ന് നന്ദൻ പറയുന്നു. നന്ദേട്ട, ഇതുവരെ ഈ കുടുംബത്തെ പറ്റി എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേ ഇനി എനിക്കതില്ല. ഈ വീട്ടിലെ മൂത്ത ജ്യേഷ്ഠത്തിയുടെ സ്ഥാനത്ത് സന്ധ്യയേച്ചി വന്നു. നന്ദേട്ടന്റെ ജീവിതത്തിൽ ഒരു സമാധാനവും വന്നു. ഇനി അച്ഛന്റെ കാര്യം നോക്കാനും ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനും സന്ധ്യയേച്ചിക്ക് കഴിയുമെന്നും അർച്ചന പറയുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ആതിര. ഇല്ല അർച്ചനെ, നമുക്ക് നിനക്ക് പകരമാകാൻ ഒരിക്കലും എനിക്ക് സാധിക്കില്ല. ഈ വീടിന്റെ വിളക്ക് നീയാണ്, നീ ഒരിക്കലും പോകരുതെന്ന് സന്ധ്യ പറയുന്നുണ്ട്. ആരും സങ്കടപ്പെടേണ്ട കാര്യമില്ല, എല്ലാവർക്കും എന്നും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല. നാളെ ഞാനങ്ങ് മരിച്ചു പോയാലും നിങ്ങൾക്ക് ജീവിച്ചല്ലേ പറ്റൂ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ സച്ചി ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നു. എടുത്തി അങ്ങനെ ഒരിക്കലും പറയരുത് എന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന പറയുന്നു, പറയാതിരുന്നാലും സത്യം ഒരിക്കലും സത്യമല്ലാണ്ടാകുന്നില്ലല്ലോ. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവർ ഒരിക്കലും നമ്മൾ വിട്ട് പിരിയില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മളത് വിശ്വസിക്കും. പക്ഷേ ഒരു ദിവസം നമ്മളെ വിട്ട് പോകും അവർ എന്ന് കരുതി നമുക്ക് അവരോടൊപ്പം മരിക്കാൻ കഴിയില്ലല്ലോ. ജീവിച്ചല്ലേ പറ്റൂ. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ കുറച്ചു ദിവസം നിൽക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കും, പിന്നെ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ പോലും ഒരു ദിവസം ഇല്ലാണ്ടാകും. അതാണ് സംഭവിക്കുന്നത്. ഏട്ടത്തി, ഈ വീട്ടിൽ എനിക്കൊരു പുതിയ ജീവിതം തന്നത് ഏട്ടത്തിയാണ്. അത് ഏട്ടത്തിയായിട്ടല്ല, അമ്മയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങളെ വിട്ട് പോകല്ലേ ഏട്ടത്തി എന്നനഘ കരഞ്ഞുകൊണ്ട് പറയുന്നു. എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിൽ ഒരു കുറവുമില്ല. നിന്റെ വിവാഹം നടന്നു കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അത് നടത്തി തരാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷേ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. മോളെ അർച്ചനെ, എൻ്റെ പ്രതി എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധിയിലെല്ലാം എനിക്ക് ഊർജം തന്നതും എന്നെ രക്ഷിച്ചതും പിന്നെ പുതിയ ജീവിതം കണ്ടെത്തിയതും അർച്ചന കാരണമാണ് എന്നൊക്കെ നന്ദൻ പറയുകയാണ് അർച്ചനയോട്. നന്ദേട്ടൻ പറഞ്ഞ വാക്കുകൾ നൂറ് ശതമാനം സത്യസന്ധമാണെന്ന് എനിക്കറിയാം. ഏട്ടനായിട്ടല്ല, അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെയാണ് എപ്പോഴും മനസ്സിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അനിയത്തോട് അനിയത്തിയോടുള്ള വാത്സല്യത്തേക്കാൾ ഒരു മകളോടുള്ള സ്നേഹമാണ് നന്ദേട്ടനിൽ നിന്നും ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. മരണം വരെ എൻ്റെ ഓർമ്മയിൽ അതുണ്ടാകും. പക്ഷേ ഈ തീരുമാനം മാറ്റാൻ എന്നെ കൊണ്ട് സാധിക്കില്ലെന്ന് അർച്ചന പറയുന്നു. സച്ചിക്കാണെങ്കിൽ അർച്ചനയോടൊന്നും പറയാനും കഴിയുന്നില്ല. സ്നേഹിക്കും എനിക്കും ഒരു ജീവിതം ഉണ്ടാക്കി തന്നത് അർച്ചനയെടുത്തെയാണ്. ഒരു കുടുംബജീവിതം ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ലാത്തവനാണ് ഞാൻ. പക്ഷേ എനിക്കൊരു ജീവിതം ഉണ്ടായി, കുടുംബം ഉണ്ടായി, എല്ലാം അർച്ചനയുടെ കാരണമാണ്. ഏടത്തി പോവരുത് എന്ന് ധനുഷ് പറയുന്നു. ഞങ്ങളെയൊക്കെ അങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ ഏടത്തിക്ക് പറ്റുമോ എന്ന് സ്നേഹ ചോദിക്കുന്നു. പറ്റും, പറ്റണം, ഇല്ലെങ്കിൽ ഏടത്തി ഒറ്റപ്പെട്ടു പോകുമെന്ന് സ്നേഹ അർച്ചന പറയുന്നു. കരഞ്ഞുകൊണ്ട് പോവുകയാണ് ആതിര.
അച്ഛാ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയല്ല, ഒരു കുടുംബം തിരഞ്ഞെടുക്കുന്നു, അത്രയേ ഉള്ളൂ. ആരോടും യാത്ര പറയുന്നില്ല, അതിന് എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. അച്ചേച്ചി എന്ന് പറഞ്ഞ് കുഞ്ഞുമായി അവിടേക്ക് ഓടിയെത്തിയിരിക്കുകയാണ് ആതിര. എല്ലാരെയും ഉപേക്ഷിച്ച് ചേച്ചിക്ക് പോകാം, പക്ഷേ ഇവളെ ഉപേക്ഷിച്ച് ചേച്ചിക്ക് പോകാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നു. സങ്കടത്തോടെ അർച്ചന കുഞ്ഞിനെ നോക്കുകയാണ്. എന്നിട്ട് അർച്ചനയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ അനഘയുടെ കയ്യിലേക്ക് കൊടുത്തു. ആതിരയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി കുഞ്ഞിനെ ഒരുപാട് ചുംബനം കൊടുക്കുകയാണ് അർച്ചന. ഞാൻ എൻ്റെ മോളെ ഒരിക്കലും ഉപേക്ഷിച്ചില്ല, പക്ഷേ ഇപ്പോൾ ഇവൾക്ക് ഇവളുടെ പെറ്റമ്മ മതി എന്ന് പറഞ്ഞ് അർച്ചന കുഞ്ഞിനെ വീണ്ടും ആതിരയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് അനഘയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് അർച്ചന. സേതുവിൻ്റെ അരികിലേക്ക് വന്ന് സേതുവിൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കുകയാണ് അർച്ചന. കുഞ്ഞിന് ചുംബനം കൊടുത്തിട്ട് സേതു പറയുന്നു, മോളെ ഈ വാശി ഉപേക്ഷിച്ചൂടെ, മോൾക്ക് പോകാതിരുന്നൂടെ? കുഞ്ഞിനെ വാങ്ങിച്ചിട്ട് അർച്ചന പോവുകയാണ്. അർച്ചന, എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചത് എല്ലാത്തിനും ഞാൻ മാപ്പ് പറയുകയാണ്. സംഭവിച്ചത് എന്താണെന്ന് ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ തന്നോട് പറയാം. താനും മോളും ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, എന്നെ ഉപേക്ഷിച്ച് പോകരുത് പ്ലീസ് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി അർച്ചനയോട് പറയുകയാണ് സച്ചി. അതുപോലും കേട്ട ഭാഗം നടിക്കാതെ പോവാൻ തുടങ്ങുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.